Jammu Kashmir ഇലേക്കാണ്. ലാൽ ചൗക്കിൽ നിന്ന് ബി ബാലഗോപാൽ ഇപ്പോഴത്തെ അവിടുത്തെ സ്ഥിതിഗതികൾ എന്താണ് എന്ന തത്സമയ വിവരങ്ങളുമായി ഉണ്ട്. ബാലുവിലേക്ക് എത്തുന്നതിന് മുമ്പ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ പല രാജ്യങ്ങളുടെയും പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഫ്രാൻസും ഉക്രൈനും നേപ്പാളും മൗറീഷ്യസും ഈ ഭീകരാക്രമണത്തെ അപലപിക്കുന്നു, ഇന്ത്യക്ക് പിന്തുണ നൽകുന്നുണ്ട്. അതിനിടയിൽ Jammu Kashmir ഇൽ കുടുങ്ങിപ്പോയ ആളുകളുമായി ബന്ധപ്പെട്ടൊരു അനുകൂലമായ സമീപനം ഇപ്പോൾ എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു. ശ്രീനഗറിൽ നിന്ന് ഡൽഹിയിലേക്കും മുംബൈയിലേക്കുമുള്ള ടിക്കറ്റ് നിരക്ക് എയർ ഇന്ത്യ ഇപ്പോൾ വെട്ടിക്കുറച്ചിരിക്കുകയാണ്. കൂടുതൽ നിരക്ക് കാണിക്കുന്ന മൾട്ടിപ്പിൾ സ്റ്റോപ്പ് സർവീസുകൾക്കോ ഉയർന്ന ക്ലാസുകൾക്കോ ആയിരിക്കും. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ യാത്രക്കാർക്കൊപ്പമാണ് എന്ന നിലപാട് എയർ ഇന്ത്യ പ്രഖ്യാപിക്കുന്നുണ്ട്. അതിനിടയിലാണ് നേരത്തെ കൊല്ലപ്പെട്ട നാവിക ഉദ്യോഗസ്ഥൻ വിനയ് നർവാളിനെ ആദരമർപ്പിച്ചുകൊണ്ട് നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി ഉൾപ്പെടെയുള്ളവർ എത്തിയത്. ഡൽഹി മുഖ്യമന്ത്രി രേഖാ ഗുപ്ത ഉൾപ്പെടെയുള്ളവർ ഡൽഹിയിൽ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ കണ്ണീർ കാഴ്ചയായി മാറിയത് നാവികസേനാ ഉദ്യോഗസ്ഥൻ, കൊച്ചിയിൽ ജോലി ചെയ്യുന്ന 26 വയസ്സ് മാത്രം പ്രായമുള്ള, വിവാഹം കഴിഞ്ഞ് 6 ദിവസം മാത്രം ജീവിക്കാൻ കഴിഞ്ഞ വിനയ് നർവാളും ആ മൃതദേഹത്തിനരികിൽ നിസ്സഹായിരിക്കുന്ന ഭാര്യയുടെയും ഹിമാൻഷിയുടെയും ചിത്രമായിരുന്നു.
Hello hello hello.
വിനയ് നർവാളിന്റെ മൃതദേഹം ഡൽഹിയിലേക്ക് എത്തിച്ചതിന്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠിയും ഡൽഹി മുഖ്യമന്ത്രി രേഖാ ശർമ്മ ഉൾപ്പെടെയുള്ളവരും അന്തിമോപചാരം അർപ്പിക്കുന്നു. ലാൽ ചൗക്കിൽ നിന്ന് ബി ബാലഗോപാലുണ്ട്. ബാലു, ലാൽ ചൗക്കിലാണ് ബാലു ഉള്ളത് എന്ന് മനസ്സിലാക്കുന്നു. അവിടുത്തെ അന്തരീക്ഷം ഇപ്പോൾ എങ്ങനെയാണ്? JKNPയും മറ്റ് പല സംഘടനകളും ബന്ദിന് ആഹ്വാനം ചെയ്തിരുന്നതാണ്. സ്ഥിതിഗതികൾ സമാധാനപരമായി മുന്നോട്ട് പോകുന്നതാണ് അവിടെ നിന്നുള്ള പ്രാദേശിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബാലുവിന് അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന പുതിയ വിവരങ്ങൾ എന്തെല്ലാമാണ്?
രതീഷ്, ഞാനിപ്പോൾ ഉള്ളത് ശ്രീനഗറിലെ ലാൽ ചൗക്കിലാണ്. എനിക്ക് പിന്നിലാണ് ലാൽ ചൗക്കിലെ ഏറ്റവും പ്രശസ്തമായ ഈ ക്ലോക്ക് ടവർ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇന്ന് രതീഷ് പറഞ്ഞതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഈ Jammu Kashmir ഇലെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ ഈ ബന്ദ് ആഹ്വാനം ചെയ്തിരുന്നു. കടകമ്പോളങ്ങളൊക്കെ ഏതാണ്ട് പൂർണ്ണമായും അടഞ്ഞു കിടക്കുകയാണ്. പക്ഷേ നമുക്ക് ഈ കാണാം, അതായത് ശ്രീനഗറിലെ ഏറ്റവും പ്രശസ്തമായ ലാൽ ചൗക്കിൽ ഇന്നലത്തെ ഈ പൈശാചികമായ ഈ ഭീകരാക്രമണത്തെ അപലപിച്ചുകൊണ്ട് കശ്മീർ ജനത എത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. നിരപരാധികളെ ഈ കൊല്ലുന്നത് അവസാനിപ്പിക്കുക എന്ന പ്ലക്കാർഡുകൾ ഊന്നിക്കൊണ്ട് നിരവധി പേരാണ്, നിരവധി കശ്മീരികളാണ് ഇപ്പോൾ തെരുവിലിറങ്ങി ഇന്നലത്തെ ഭീകരാക്രമണത്തിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്നത്. ലാൽ ചൗക്കിൽ ഇതുപോലെ വിവിധ തരത്തിലുള്ള പ്രതിഷേധ സമരങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ട് ഇരിക്കുകയാണ്. നമുക്കിപ്പോൾ ഇവരോട് തന്നെ സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കാം.
कल का बारे में आपका कोई रिएक्शन है?
बहुत अफसोसनाक वाक़ा, बहुत अफसोसनाक वाक़ा। कश्मीरियों के साथ इसका कोई ताल्लुक नहीं, न था, न होगा, न रहेगा। मैं आज के डेट, आज कहता हूँ, सुबह से एज अ प्रेसिडेंट मैं घूमा हूँ होटलों में और होम स्टे जो टूरिस्ट्स है वो इस वक्त यहाँ ठहरे हैं। हुआ थोड़ा सा झटका लगा, मैं ये नहीं कहूँगा, मगर टूरिस्ट हमारी जान है, टूरिस्ट हमारी शान है। आप देख लीजिए यहाँ कश्मीर के लोग कैसे हॉस्पिटेबल है। और दूसरा मैं एक गुजारिश करूँगा, मोतबाना गुजारिश करूँगा, इसको कम्युनल रंगत मत दीजिए बराए करम। यहाँ कोई हिंदू मुस्लिम नहीं है, यहाँ हम सब भाई भाई है। और हाँ, आप देख लेंगे कि कुछ दिनों में यहाँ पर फिर उठेगा हमारा ये सीजन इंशाअल्लाह।
Okay.
Thank you very.
Ratheesh, നമ്മൾ ഈ കേൾക്കുന്നതാണ്, അതായത് ഈ ജനങ്ങൾ, കശ്മീരികൾ പൂർണ്ണമായും തന്നെ ഇന്നലത്തെ ഈ ഭീകരാക്രമണത്തെ ശക്തമായി അപലപിക്കുകയാണ്. കശ്മീർ ജനതയ്ക്ക് ഈ ഭീകരാക്രമണവുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നാണ് പറയുന്നത്. ഈ ലാൽ ചൗക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതുപോലെയുള്ള ഇന്നലെ, അതായത് ഇന്നലത്തെ ഈ ഭീകരാക്രമണത്തിനെ അപലപിച്ചുകൊണ്ടുള്ള വിവിധ പരിപാടികൾ, വിവിധ കൂട്ടായ്മകൾ നടത്തുന്ന പരിപാടികളൊക്കെ നടക്കുകയാണ്. പക്ഷേ ഈ ലാൽ ചൗക്കിൽ ഈ ബന്ദ് കാരണം ഈ കടകമ്പോളങ്ങളൊക്കെ പൂർണ്ണമായി തന്നെ അടഞ്ഞിരിക്കുകയാണ്. വാഹന ഗതാഗതത്തെ കാര്യമായി ഈ ബന്ദ് ബാധിച്ചിട്ടില്ല. ഇന്ന് വൈകിട്ടോടു കൂടിയൊക്കെ ആയപ്പോൾ തന്നെ നിരവധി പേരാണ് ഈ ലാൽ ചൗക്കിലും മറ്റും എത്തുന്നത്. കശ്മീരിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ശ്രീനഗറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൊമേഴ്സ്യൽ ഏരിയ കൂടിയാണ് ഈ ലാൽ ചൗക്ക്. ഇവിടെയുള്ള ജനങ്ങളുടെ ശബ്ദമാണ് നമ്മൾ നേരത്തെ കേട്ടത്. കശ്മീരികൾക്ക് ഈ ഭീകരാക്രമണവുമായി ഒരു തരത്തിലുള്ള ബന്ധവും ഇല്ല എന്നാണ് അവർ പറയുന്നത്. കശ്മീരികൾ കാരണം നമുക്കറിയാം, കഴിഞ്ഞ 4-5 വർഷമായി കശ്മീർ ഒരു പുതിയ പാതയിലേക്ക് വരികയാണ്. കാരണം നിരവധി അവർക്ക് ഈ ടൂറിസ്റ്റുകളുടെ ഒരു പർദീസയായി മാറുന്ന ഒരു സാഹചര്യമായിരുന്നു. വലിയ തോതിൽ അത് അവരുടെ ഈ സാമ്പത്തിക സ്ഥിതിയൊക്കെ മാറ്റിമറിക്കുക എന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഞാൻ തന്നെ ഇങ്ങോട്ട് വരുന്ന വിമാനത്തിൽ ഉണ്ടായിരുന്നു, അതായത് ഇത്രയും വലിയൊരു ഭീകരാക്രമണമൊക്കെ ഉണ്ടായിട്ട് പോലും നിരവധി പേരാണ് ഇപ്പോഴും ശ്രീനഗറിലേക്ക് എത്തുന്നത്. ചില ആശങ്കകളൊക്കെ ഈ വരുന്നവർക്കൊക്കെ ഉണ്ട്. പക്ഷേ കശ്മീർ നിലവിൽ സമാധാനപൂർണ്ണമാണ്. ശ്രീനഗർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഈ കാണാം, ദൃശ്യങ്ങളിലൊക്കെ കാണാം, ആളുകളൊക്കെ വന്ന് ഇങ്ങനെ കൂട്ടമായി നിൽക്കുന്നു. പലതരത്തിലുള്ള ഇന്നലത്തെ ഈ ഭീകരാക്രമണത്തിനെതിരായുള്ള ഈ അപലപിച്ചുകൊണ്ടുള്ള പ്രതിഷേധ സമരങ്ങളൊക്കെ നടക്കുന്നു. അതിനപ്പുറത്തേക്ക് കാര്യമായ തോതിൽ ഏതെങ്കിലും ഒരു സംഘർഷമോ സംഘടനകളോ ഒന്നും ഒരു മേഖലകളിലും ഉണ്ടായിട്ടില്ല. ഇന്നത്തെ ബന്ദ് തന്നെ തികച്ചും സമാധാനപൂർണമായിട്ടാണ് ഇവിടെ നടന്നത്.